പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.
CPIM മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തേക്ക്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് മുൻ CPIM president P പത്മജയാണ് മൂന്നാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത്.
ഈ വർഷം നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്തിലേക്ക് വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും മൂന്നാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഞാൻ 5 വർഷം മെമ്പറായും 5 വർഷം പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടും ഭരിച്ചതിൻ്റെ മുൻപരിചയം വെച്ച് ജനങ്ങൾക്ക് ഇനിയും സേവനങ്ങൾ എത്തിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ ഭാഗമായി തന്നെയാണ് വീണ്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. എൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ വിലയിരുത്തിക്കൊണ്ട് തന്നെ എനിക്ക് സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് UDFും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളും ഈ വരുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് തന്നെ ഈ മൂന്നാം വാർഡിലെ എന്നെ വിജയിപ്പിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും പാർട്ടി പ്രവർത്തകരും എൻ്റെ നാട്ടുകാരും എൻ്റെ മൂന്നാം വാർഡ് നിവാസികളും എല്ലാവരും എന്നെ വിജയിപ്പിച്ച് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കിത്തരണമെന്ന് ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
CPIM-ൽ നിന്നും മത്സരിച്ച് 2010 മുതൽ തുടർച്ചയായി 10 വർഷം വാർഡ് മെമ്പറും 2015 മുതൽ 2020 വരെ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു പി പത്മജ. UDF പ്രവർത്തകരുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് മൂന്നാം വാർഡിൽ നിന്നും UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത്. തൃശൂർ DCC general secretary TM Krishnan, Vallathol Nagar Congress മണ്ഡലം പ്രസിഡന്റ് MA Muhammad Iqbal എന്നിവർ ചേർന്ന് കോൺഗ്രസിന്റെ പിന്തുണ അറിയിക്കുകയും ഹാരാർപ്പണം നടത്തി സ്വീകരിക്കുകയും ചെയ്തു.
വളരെ മിടുക്കിയായിട്ടുള്ള, ജനങ്ങളുമായി വലിയ അഭേദ്യമായ ബന്ധം ഉള്ള ഒരു പ്രവർത്തകയാണ് നമുക്ക് ഇവിടെ സ്ഥാനാർത്ഥിയായി UDFന് സ്ഥാനാർത്ഥിയായി കിട്ടിയിട്ടുള്ളത്. മറ്റെല്ലാ തരത്തിലുള്ള പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് സധൈര്യം ഇവിടെ സ്ഥാനാർത്ഥിയാവാൻ UDFൻ്റെ പിന്തുണയോട് മത്സരിക്കാൻ തയ്യാറായ ശ്രീമതി പത്മജയെ UDFന് വേണ്ടിയും എൻ്റെ സ്വന്തം പേരിലും ഹാർദവമായി യോഗത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസ് പ്രവർത്തകരായ കൈപ്ര മാധവൻകുട്ടി, മണ്ണടി വാസുദേവൻ, CA Arshad, Rama Surendran, Ratheesh Kumar തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
വളരെ വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിട്ടുള്ള ഒരു കാലഘട്ടമാണ് നമുക്ക് ഇവർ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ ഉണ്ടായത്. എന്നാൽ നിർഭാഗ്യവശാൽ പിന്നീട് അത് വേറെ പല രീതിയിലുള്ള സമ്മർദ്ദങ്ങൾക്കും പല രീതിയിലുള്ള വിഷയങ്ങളൊക്കെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വികസനങ്ങളൊന്നും മുഴുവിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ വികസനങ്ങളൊക്കെ മുഴുവിപ്പിക്കേണ്ടത് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യമാണ്. അതിലേക്ക് എത്തുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റിക്കൊണ്ട് പ്രിയപ്പെട്ട പി പത്മജയെ UDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി എല്ലാ വിധത്തിലുള്ള പിന്തുണയും കൊടുത്ത് അവരെ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കുകയും തുടർന്ന് പഞ്ചായത്തിന്റെ ഭരണ സാരഥ്യം ഏറ്റെടുത്ത് നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിലേക്ക് സജ്ജമായി വന്നിട്ടുള്ള അവരെ എല്ലാ രീതിയിലും സ്വാഗതം പറയുന്നു.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർഗാർട്ടൻ മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു. Chelakkara സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.